ഹലോ ഹായ്. ഇപ്പം ഞാനിന്ന് വന്നേക്കെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ വേറൊന്നുമല്ല, ഒരു സിനിമയുടെ കുറച്ച് കാര്യങ്ങൾ പറയാനെ കൊണ്ടാണ്. സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഈ ഇപ്പോൾ റിവ്യൂസിൽ നമ്മൾ ഈ സിനിമയുടെ കളക്ഷനെ കുറിച്ച് പറയുന്ന കുറച്ച് ചാനലുണ്ടല്ലോ. അപ്പം ഞാൻ കണ്ടിന്യൂസ് കാണുന്ന ഒരാളാണ്. അപ്പം നിങ്ങളെല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സിനിമയുടെ റിവ്യൂ, നമ്മൾ ഒരു പടം ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ collection എത്ര ഉണ്ട്, എല്ലാ ദിവസവും അമ്പത് കോടിയുണ്ടോ, നൂറ് കോടിയുണ്ടോ, അല്ലെ ഒരു കോടിയുണ്ടോ, അമ്പത് ലക്ഷം, അങ്ങനെ കണ്ടിന്യൂസ് അത് നമ്മൾ നോക്കും, ഞാൻ നോക്കാറുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് ഇപ്പൊ റിവ്യൂ പറയുന്നവരല്ല, റിവ്യൂ എന്ന് പറയുന്ന സിനിമയുടെ പോസിറ്റീവ് നെഗറ്റീവ് അതൊക്കെ സിനിമക്കാർ നോക്കിക്കോളും. ഇതും പിന്നെന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ കളക്ഷനെ കുറിച്ച് പറയുന്ന കുറച്ച് ടീമുകളുണ്ട്. കുറച്ച് ടീമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. ഒരാ ഒരാളെ നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാക്കാവുമായിരിക്കും, വേറെ പുള്ളിയെ കുറ്റപ്പെടുത്തി പറയുകയോ അല്ലെങ്കിൽ പുള്ളിയുടെ ചാനലിനെ അധിക്ഷേപിക്കുകയോ ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഇപ്പം തുടരും സിനിമ ഇറങ്ങി, അതിന് മുമ്പ് എമ്പുരാൻ ഇറങ്ങി, അല്ലെങ്കിൽ mohanlal ഇന്റെ പടങ്ങളെല്ലാം ഇറങ്ങുന്നുണ്ട്. അത് നമുക്കറിയാം, ഒരു mohanlal സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ശകലമെങ്കിലും പോസിറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മൗത്ത് നമ്മുടെ ഈ ഓൾറെഡി നമുക്കത് ഭയങ്കരമായിട്ട് കത്തിക്കയറും, നമുക്കറിയാൻ പറ്റും. കാരണം ചെറിയൊരു പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം കളക്ഷനിലേക്ക് പോകും. കാരണം അത് mohanlal ഏതൊരു വീട്ടിലിരിക്കുന്ന ഒരു അപ്പൂപ്പനായാലും അമ്മൂമ്മയായാലും അവർ ആ mohanlal എന്ന് കേൾക്കുമ്പോൾ തന്നെ അവര് അവർ വരും, ഫാമിലി ഫുള്ളായിട്ട് വരും, collection നല്ല collection കയറുകയും ചെയ്യും. അതുപോലെ തന്നെ അതൊക്കെ നല്ല, അത് വളരെ നല്ല കാര്യം. കാരണം വെച്ചാൽ സിനിമാ മേഖല ഭാഗം തകർന്ന് ഈ തിയേറ്റർ ഓണേഴ്സും അല്ല അവരൊക്കെ പറഞ്ഞേക്കാം കടമാണ് കടമാണ് കടമാണെന്നൊക്കെ പറഞ്ഞേക്കാം. ഇപ്പം എനിക്ക് തോന്നുന്നത് അവർ പറയുന്നത് കടമൊക്കെ ഏകദേശം ഒതുങ്ങിന്നൊക്കെയാണ് പറയുന്നത്. ഈ രണ്ട് സിനിമ ഇറങ്ങിക്കൊണ്ട് കൂടി ഇപ്പം അഞ്ഞൂറ് കോടിയൊക്കെ ഉണ്ടായിരുന്നു രണ്ട് പടം, എമ്പുരാനും അതുപോലെ തുടരും സിനിമയൊക്കെ ഇറങ്ങിയിട്ട്. അപ്പൊ അങ്ങനെ ഇത് collection കണ്ടിന്യൂസ് പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ പുള്ളി ഇവർ പറഞ്ഞു പോ ഈ ഇദ്ദേഹം പറഞ്ഞു പോകുന്നൊരു കാര്യമുണ്ട്, ഈ പ്രമുഖ നടൻ പ്രമുഖ നടൻ എന്ന് പറയുന്നുണ്ട്. ഇപ്പം ബട്ട് സി ഇപ്പം എല്ലാവരും ഇപ്പം എല്ലാവരും ഒരു മാസത്തെ എനിക്ക് തോന്നുന്നു ഒരു പത്തോ നൂറ് നൂറ് സിനിമയിൽ കൂടുതൽ ഇറങ്ങുന്നുണ്ട്. പത്ത് മുപ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് എന്തായാലും ഒരു ഒരു മാസത്തിൽ. ഈ മുപ്പത് സിനിമ വിജയിക്കണമെന്നില്ലല്ലോ. അതിന്റെ കണ്ടന്റ് എന്താണ്, കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് എന്ത് നല്ല കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല അതിന്റെ വോൾ ടീമിന്റെ വർക്കും അതുപോലെ ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ സിനിമ നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ collection കിട്ടും. എത്ര സിനിമ പൊട്ടിപ്പോകുന്നുണ്ട്. ഇപ്പൊ ലാലേട്ടൻ്റെ തന്നെ എന്ത് വേണ്ടി പടമാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഈ കൊറോണയ്ക്ക് ശേഷമൊക്കെ എന്ത് വേണ്ടി പടമാണ് പൊട്ടിപ്പോട്ടുള്ളത്? അപ്പൊ പേരെടുത്ത് പറയുന്നില്ല, അപ്പൊ അപ്പൊ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ ഈ പ്രമുഖ നടൻ പ്രമുഖ നടൻ പറയുമ്പോൾ അതൊരിക്കലും ഒരു അങ്ങനെ ഒരു വേർഡ് ഉപയോഗിച്ച് നമുക്കത് വളരെ ഒരു അരോചകമാണ്. കാരണം അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം വെച്ചാൽ ഈ mammootty സിനിമകൾ നമുക്കറിയാം, എന്ത് വേണ്ടി സിനിമകൾ mammootty യുടെ നല്ല നല്ല കണ്ടന്റുകളാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഈ മൂന്നാല് കൊല്ലത്തിനിടയ്ക്ക് അയാൾ അദ്ദേഹം അദ്ദേഹം സെലക്ഷൻ സെലക്ഷൻ അല്ലേ നല്ല രീതിക്ക് നല്ല കണ്ടന്റ് നോക്കി നല്ല പുതിയ പിള്ളേർക്കെല്ലാം അവസരം കൊടുക്കുന്ന ഒരാളാണ് ഈ നമ്മുടെ mammootty ഇച്ചക്ക mammootty ഇച്ചക്ക എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ഈ ഒരു ഞാനിപ്പോ ഈ സി ഒരു ഒരു വീഡിയോ കണ്ടു, ഓക്കെ, ഒരു വീഡിയോ അത് അങ്ങനെ പറഞ്ഞു. രണ്ടാമത്തെ ദിവസം വീണ്ടും അതേ തന്നെ തുടർന്നുകൊണ്ടിരുന്നാൽ ഒരാഴ്ച കണ്ടിന്യൂസ് ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ സിനിമയുടെ collection പറഞ്ഞു, അത് നിങ്ങളുടെ ജോലി, നിങ്ങൾക്ക് വരുമാനമുണ്ട്, നിങ്ങൾക്ക് അത് ചെയ്യാം, നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലിയാണ്, അത് നിങ്ങൾ ചെയ്യണം. സിനിമയുടെ collection പറയണം, കാരണം ആളുകൾ അറിയണം. അതൊക്കെ വളരെ കുറേ എനിക്കൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള ആളാണ് കാരണം കാരണം ഇത് അറിയാനായിട്ട്. അതിന്റെ കൂടെ തന്നെ ഇത് പറഞ്ഞു പോവാ, പ്രമുഖ നടൻ അമ്പത് കോടിയില്ല നൂറ്, അതൊക്കെ എന്തിനാ, അതൊക്കെ എന്തിനാണ് ഈ പറയണത്?
അത് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിൻ്റെയൊക്കെ എന്ത് അതൊക്കെ എന്തിനാണ് ഈ പറയണത്? ഒരാ ഒരാ- ഒരാളെ ഒരിക്കലും അങ്ങനെ കുത്തി കുത്തി പറയുക അതിൻ്റെ ആവശ്യമില്ല, കുത്തി പറയേണ്ട കാര്യമില്ല. അയാൾക്ക് ആ ഒരു ചാനലിൽ ഒരു ഒരു ഒന്നര ലക്ഷത്തിനടുത്ത കണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാനും ഫുൾ സബ്സ്ക്രൈബേഴ്സാണ്. ഒരു ഒരു കൊല്ലം കൊണ്ട് കണ്ടിന്യൂസ് എല്ലാ വീഡിയോസും കണ്ടു പോകുന്ന ഒരാളാണ്. ഇത് ഒരു ദിവസം പറഞ്ഞു ഓക്കെ ശരി ഓക്കെ, ഒരു ദിവസം പറഞ്ഞു ഓക്കെ, രണ്ട് ദിവസം പറഞ്ഞു ഓക്കെ, കണ്ടിന്യൂസ് ഈ ഒരു വൺ വീക്ക് കൊണ്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് അത് കേൾക്കുന്ന ആൾക്ക് അത്രയും സുഖം തോന്നത്തില്ല. അപ്പൊ അത് ഇനി അത് ഉപയോഗിക്കുമ്പോൾ ഇനി പറയുമ്പോൾ തന്നെ ഈ വേർഡൊന്ന് ഉപയോഗി ഇതൊന്ന് മാറ്റി ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. കാരണം അത് ആ നമ്മളാ ഈ കാണുന്ന വീഡിയോസ് തന്നെ ഇത് ഒരു ഇഷ്ടപ്പെടാതെയൊക്കെ തോന്നുന്നു വളരെ ഇതായിട്ട് നമുക്ക് ഒരു അതൊരു നല്ല പ്രവണതയല്ല. ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ട് മാ- വേണ്ടി മാത്രമാണ് വന്നത്. കാരണം വെച്ചാൽ കണ്ടിന്യൂസ് ഒരാഴ്ച ഞാൻ ആ വീഡിയോ ഇടുന്ന ആളല്ല. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങനെ വീഡിയോ എനിക്കത് ഒരു ഏഹ്, അത്രയ്ക്ക് കൊണ്ട് സൂചിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും അങ്ങനെ പറഞ്ഞത്. എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കാം ഇഷ്ടപ്പെടാതിരിക്കാം എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആരെയും കുത്തി നോവിക്കാനോ അല്ലെങ്കിൽ ആരെയും കൊച്ചായി കാണിക്കാനോ അല്ല അയാളുടെ വരുമാനം ഇല്ലാതാക്കാനോ അയാളുടെ ഈ ചാനലിനെ ഞാൻ കുറ്റം പറയുകയോ ഒന്നുമല്ല. എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് തോന്നിയത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. കാരണം ഒരു ദിവസം പറഞ്ഞു, രണ്ട് ദിവസം പറഞ്ഞു, ഒരാ ഒരാളെ കുത്തി കുറ്റം പറഞ്ഞു, ഒരാ ഒരു അത് അത് പേരെടുത്ത് പറയത്തില്ല. നമുക്കത് അറിയാം ആരെയാന്നുള്ളത് അറിയാൻ പറ്റും. അത് നമുക്കറിയാൻ പറ്റും, ഇപ്പോഴും നമുക്കറിയാൻ പറ്റും ആരാന്നുള്ളത്. അതങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ആ ചാനല് ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ വെറുതെ പുള്ളി ഇനിയിപ്പോൾ അതിന് ഇനിയിപ്പം എല്ലാവരോടും കയറി എനിക്ക് തോന്നുന്നു ആ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ബാഡ് കമന്റ്സുകൾ വരുന്നത് ഈ ഫാൻസുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബാഡ് കമന്റ്സ് ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും. അതൊക്കെ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ യൂട്യൂബിലൊക്കെ യൂട്യൂബ് ഫേസ്ബുക്കിലായാലും വീഡിയോ എടുക്കുമ്പോൾ എത്രയോ പേര് ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവർ കാണും, ഇഷ്ടമില്ലാത്തവർ കാണും. അങ്ങനെ നോക്കിയാൽ പോരെ. ഇതെല്ലാം പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതെനിക്ക് അത്ര സ് അങ്ങോട്ട് തോന്നിയില്ല. അത് ആ ഒരു വേ- വാചകം അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ഞാനൊരു ഒരു ഒരാളെ ഫാനല്ല, ഞാൻ എല്ലാവരെയും ഏത് സിനിമയും കാണും പോയി പോയി കാണുന്ന ഒരാളാണ്. എനിക്ക് എല്ലാവരും ഒരുപോലൊക്കെ ഉള്ളൂ. ഇന്ന ഫാൻ ഇന്ന ആടെ ഫാൻ അങ്ങനൊന്നുമില്ല. എനിക്ക് ആ ഒരു വീട് പിടിക്കാത്തതുകൊണ്ട് പേരിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വേറൊന്നും പറയാനില്ല, അത്രേ ഉള്ളൂ. അതൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ശരി, ഓക്കെ.